നാഷണൽ എജ്യുക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ കൊണ്ടോട്ടി കരുവാൻകല്ലിൽ ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സ്പോർട്സ് സ്കൂൾ യാഥാർത്ഥ്യമാകുന്നു. കേരള സിലബസിൽ 8 മുതൽ +2 വരെ കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അതിൻ്റെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒട്ടനവധി ജനക്ഷേമകരമായ കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൊണ്ടോട്ടി കരുവാങ്കലിൽ പ്രവർത്തിക്കുന്ന നെക്ട് ഹൈസ്കൂളും നെക്ട് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പോർട്സ് സ്കൂളായി ഈ അധ്യയന വർഷം മാറ്റപ്പെടുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ സാമൂഹ്യ വിപത്താണ് ലഹരി. ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ് നെക്ട് സ്കൂൾ തുടക്കം കുറിക്കുന്നത്. നെക്ട് സ്കൂളിലെ ഒരു ബാച്ച് സമ്പൂർണ്ണ സ്പോർട്സ് ബാച്ചാക്കി മാറ്റുകയാണ്.
വിശാലമായ 5 ഏക്കറിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. നെക്ട് സ്പോർട്സ് സ്കൂളിലേക്കുള്ള ഫുട്ബോൾ സെലക്ഷൻ ശനിയാഴ്ച വേങ്ങര സഭാ സ്ക്വയറിൽ രാവിലെ 9-ന് MSP assistant commandant P Habib Rahman ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷനുമായി സഹകരിച്ചാണ് വേങ്ങരയിൽ സെലക്ഷൻ ക്യാമ്പ് വെച്ചിട്ടുള്ളത്. പുതുതലമുറയിലെ വിദ്യാർത്ഥികളെ ലഹരി വിപത്തിൽ നിന്നും മുക്തമാക്കി കായികപരമായ താൽപര്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നെക്ട് സ്പോർട്സ് സ്കൂൾ ആരംഭിക്കുന്നത്. നെക്ട് സ്പോർട്സ് സോക്കർ സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഹോസ്റ്റൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ന്യൂട്രീഷനിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് തുടങ്ങിയ വിദഗ്ധരുടെ സേവനം ഇവിടെ ഉറപ്പുവരുത്തും. മികച്ച പരിശീലകരുടെ കീഴിൽ പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനവും അത്ലറ്റിക് പരിശീലനവും നടത്തും. അർഹരായ 10 വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും പൂർണ്ണമായും സൗജന്യമായിരിക്കും. വാർത്താസമ്മേളനത്തിൽ നയിം ചേറൂർ, മുജീബ് താനാളൂർ, കെ മുഹമ്മദ് ഷാഫി അരീക്കൻ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.